മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ ഒരു വലിയ തെറ്റിൽ നിന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിനാണ് അദ്ദേഹം തിരികൊളുത്തിയിരിക്കുന്നത്. അത് വേണ്ടായിരുന്നു. ഞാനിത് പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷേ ആ നടൻ ചെയ്തത് വലിയ തെറ്റായിരുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും അത് തുടരരുത്. മലയാള സിനിമയിലെ distributors association president, producers association treasurer എന്നീ പദവികൾ അലങ്കരിക്കുന്ന സെലിബ്രേറ്റഡ് നിർമ്മാതാവ് listin stephen കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ പറഞ്ഞ വാക്കുകളാണ് പുത്തൻ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെട്ടിയത്. പിന്നീട് ആ പറഞ്ഞ പ്രമുഖ നടൻ നിവിൻ പോളിയാണെന്നും ഇരുവരും തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായെന്നും ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നിന്നും നടൻ ഇറങ്ങിപ്പോയെന്നും സമൂഹ മാധ്യമങ്ങളിൽ ദ്രുതഗതിയിൽ തിയറികൾ നിറഞ്ഞു. ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പല കഥകൾ സിനിമാ ഗ്രൂപ്പുകളിലും മാധ്യമങ്ങളിലും ചർച്ചയായി. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് യാതൊരു വ്യക്തതയും നൽകാതെ ലിസ്റ്റിൻ നിശബ്ദത പാലിച്ചു. ഭീഷണിയുടെ സ്വരത്തിൽ ലിസ്റ്റിൻ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴും മലയാള സിനിമ സവിനയം മിണ്ടാതെ പതുങ്ങി നിന്നു. സെറ്റിൽ നിന്നും നിവിൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് സംവിധായകൻ അരുൺ വർമ്മ പ്രതികരിച്ചതല്ലാതെ അതാരെന്നോ സംഭവിച്ചത് എന്തെന്നോ വ്യക്തത വരുത്താൻ ലിസ്റ്റിനോ നിവിനോ സിനിമയിലെ മറ്റേതെങ്കിലും വ്യക്തിയോ മുതിർന്നില്ല. എന്നാൽ യാതൊരു പ്രോട്ടോകോളുകളും പാലിക്കാതെയാണ് ലിസ്റ്റിൻ പരസ്യ പ്രസ്താവന നടത്തിയതെന്നും എല്ലാ നടന്മാരെയും സംശയത്തിന്റെ മുനയിൽ നിർത്തിയതിന് ലിസ്റ്റിനെ നിർമ്മാതാക്കളുടെ സംഘടന പുറത്താക്കണമെന്നും sandra thomas പ്രതികരിച്ചു. അതുമാത്രമല്ല, മലയാള സിനിമയിൽ ഇത്തരത്തിൽ സെറ്റിൽ നിന്നും താരങ്ങൾ ഇറങ്ങിപ്പോകുന്നത് സ്ഥിരമായി നടക്കുന്നതാണെന്നും സംഘടന ഇടപെട്ടുകൊണ്ട് പലതും പരിഹരിച്ച് മുന്നോട്ട് പോവുകയുമാണ് പതിവെന്നും ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചർച്ചയാകുന്നതെന്നും നിർമ്മാതാവ് കൂടിയായ sandra thomas മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. എന്നിട്ടും ലിസ്റ്റിൻ മിണ്ടിയില്ല. സെറ്റിൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്നുവെങ്കിൽ അതാദ്യം സംഘടനയെ അറിയിക്കുകയും സംഘടന താരസംഘടനയായ അമ്മയിൽ നിന്നും വിശദീകരണം തേടുകയും സമവായത്തിലെത്തി പ്രശ്നം പരിഹരിക്കുകയുമാണ് പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടി. എന്നാൽ അതൊന്നും തനിക്ക് ബാധകമല്ലെന്ന തരത്തിലാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണമെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. അതിനോടും ലിസ്റ്റിൻ എന്നല്ല ഈ പറഞ്ഞ സംഘടനകളിലെ ആരും തന്നെ പ്രതികരിച്ചില്ല. ബേബി ഗേളിന്റെ ചിത്രീകരണത്തിനിടെ നിവിൻ പോളി അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ സെറ്റിൽ ചേർന്നെന്നും ലിസ്റ്റിനും സംവിധായകൻ അരുൺ വർമ്മയും നിവിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തെന്നും അതേസമയം സാമൂഹ്യ മാധ്യമങ്ങൾ കണ്ടെത്തി. പുലർച്ചെ 4 മണിക്ക് നിവിൻ പോളി പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ടതാണ് ലിസ്റ്റിനെ പ്രകോപിപ്പിച്ചതെന്ന രസികൻ തിയറികളും ലിസ്റ്റിന്റെ സെറ്റിൽ നാർക്കോട്ടിക് ഉപയോഗം വ്യാപകമാണെന്നും അത് ഉപയോഗിക്കുന്നവരെ പുറത്താക്കണമെന്ന നിവിന്റെ ആവശ്യം ലിസ്റ്റിൻ അംഗീകരിക്കാത്തതാണ് നിവിനെ പ്രകോപിപ്പിച്ചതെന്ന ഗൗരവമുള്ള തിയറികളും പുറത്തിറങ്ങി. അപ്പോഴും ലിസ്റ്റിനൊന്നും മിണ്ടിയില്ല. ലിസ്റ്റിൻ സ്റ്റീഫനും നിവിൻ പോളിയും തമ്മിലുണ്ടെന്ന് വരുത്തി തീർക്കുന്ന പ്രശ്നം ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി ആണെന്നും സോഷ്യൽ മീഡിയ പേജുകൾ അനുമാനിക്കുന്നുണ്ട്. നേരത്തെ പലപ്പോഴും മറ്റാരും സ്വീകരിക്കാത്ത രീതികൾ ലിസ്റ്റിൻ സ്വീകരിച്ചിട്ടുണ്ടെന്നതാണ് ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണവും. സാഹചര്യവുമായി യാതൊരു ചേർച്ചയുമില്ലാതെയാണ് ലിസ്റ്റിൻ പെട്ടെന്നൊരു പുത്തൻ ആരോപണമായി എത്തുന്നതെന്നും കരിയറിന്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുമ്പോൾ മുൻപ് പ്രതിസന്ധി നേരിട്ട് പുറത്തിറങ്ങാൻ പറ്റാതിരുന്ന തന്റെ തുറമുഖം എന്ന ചിത്രത്തിന് സഹായഹസ്തം നൽകിയ ലിസ്റ്റിനുമായി നിവിൻ പെട്ടെന്നൊരു കൊമ്പുകോർക്കലിന് നിൽക്കുമോ എന്നതും അത്തരം സംശയങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഇത്തരം സംശയങ്ങളും വിവാദങ്ങളും മുറുകുമ്പോഴും നിവിനും ലിസ്റ്റിനും ഇതുവരെ മിണ്ടിയിട്ടില്ല. ഒരു പ്രമുഖ നടന്റെ ചെയ്തികളെ ലിസ്റ്റിൻ ചോദ്യം ചെയ്തതും ഇനിയും ഇങ്ങനെ തുടർന്നാൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയതും നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിലെ എട്ടാം പ്രതിയായ ഇന്നും നിരപരാധിത്വം തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത നടൻ ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ലോഞ്ചിങ് ചടങ്ങിലാണെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേദിയിൽ വെച്ച് ലിസ്റ്റിൻ ദിലീപിനെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. ദിലീപേട്ടൻ തന്റെ മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഞാൻ ഈ സിനിമ എടുക്കുന്നത്. മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് പലരും ചോദിച്ചു. പക്ഷേ കുറ്റം തെളിയും വരെ അവർ കുറ്റാരോപിതർ മാത്രമാണെന്ന വിശ്വാസമാണ് തനിക്കുള്ളത്. തന്റെ ഹീറോ ആണ് ദിലീപേട്ടനെന്നുകൂടെ അതേ വേദിയിൽ ലിസ്റ്റിൻ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഒരു വശത്ത് ഇത്തരത്തിൽ സംവാദങ്ങളും ഹൈപ്പോത്തിസിസുകളും നിറഞ്ഞു നിൽക്കുമ്പോൾ sandra thomas വീണ്ടും പ്രതികരണവുമായി എത്തി. കൂടുതൽ വ്യക്തതയുള്ള ഷാർപ്പായ തുറന്നെഴുത്തായിരുന്നു അത്. മലയാള സിനിമ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള വട്ടിപ്പലിശക്കാരന്റെ ഗൂഢനീക്കത്തിന് listin stephen കൂട്ടുനിൽക്കരുത് പ്ലീസ് അപേക്ഷയാണെന്നാണ് ഫേസ്ബുക്കിൽ sandra thomas കുറിച്ചത്. ലിസ്റ്റിന് ഫണ്ട് ചെയ്യുന്ന RB Chaudhary എന്ന തമിഴ് നിർമ്മാതാവിനെ ഉദ്ദേശിച്ചാണ് sandra thomas ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തമിഴ്നാട് വട്ടിപ്പലിശ ലോബിയുടെ ഏജന്റാണ് ലിസ്റ്റിനെന്നും അത് താൽക്കാലിക ലാഭം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്നും പിന്നീട് ലിസ്റ്റിനെ അടക്കം വിഴുങ്ങിക്കളയുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ മലയാള സിനിമയുടെ ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്ക് വംശനാശം സംഭവിച്ചിരിക്കുമെന്നുമാണ് sandra thomas പറയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി മലയാള സിനിമയുടെ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന ശ്രമിക്കുന്നതും ഇതേ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. മലയാളത്തിൽ സിനിമ നിർമ്മിക്കാൻ നിക്ഷേപകർ വരാതെയായാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ കേരളത്തിലെ സിനിമാ വ്യവസായം എത്തിപ്പെടും. ഇത്തരം വട്ടിപ്പലിശക്കാരിൽ നിന്നും വൻതുക വാങ്ങി അവരുടെ ഏജന്റായാണ് ലിസ്റ്റിൻ കൂടിയ പലിശയ്ക്ക് പണം മുടക്കുന്നത് എന്നും സാന്ദ്ര തോമസിന്റെ കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. മലയാള സിനിമയെ വിഴുങ്ങാൻ കാത്തുകിടക്കുന്ന തമിഴ് ലോബിക്ക് വേണ്ടിയാണ് ലിസ്റ്റിൻ അടക്കമുള്ള സംഘടനാ നേതാക്കൾ ശ്രമിക്കുന്നതെന്നും മാസാമാസം കണക്ക് പുറത്തിറക്കി മലയാള സിനിമയെ ഉദ്ബോധിപ്പിക്കുന്നതെന്നും തുറന്നു പറഞ്ഞിട്ടും സിനിമയിലെ നിരവധി സംഘടനകളിൽ ഒന്നുപോലും ഒരാൾ പോലും ഈ നിമിഷം വരെ മറുപടി നൽകിയിട്ടില്ല. പബ്ലിക്കായി ഭീഷണി സ്വരത്തിൽ ലിസ്റ്റിൻ ഒരു താരത്തിനെതിരെ പറഞ്ഞത് എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ടും അതാരാണെന്ന് അറിയുന്ന സിനിമാ ലോകത്തെ പലരും താരസംഘടന അമ്മയടക്കം ഇതിൽ മൗനം പാലിക്കണമെങ്കിൽ ലിസ്റ്റിൻ ഹോൾഡ് ചെയ്യുന്ന ഒരു സമാന്തര സംവിധാനത്തെ ഇവരെല്ലാം അത്രത്തോളം പേടിക്കുന്നുണ്ടാകും. ഇവിടെ ഉയരുന്ന ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. സംഘടനയുടെ ചട്ടങ്ങളും രീതികളും നന്നായി അറിയാവുന്ന ഭാരവാഹിത്വമുള്ള നിർമ്മാതാവായ ലിസ്റ്റിൻ പൊതുവേദിയിൽ വെച്ച് പേരോ കാര്യങ്ങളോ വെളിപ്പെടുത്താതെ ഏതോ ഒരു താരത്തെ ഭീഷണിപ്പെടുത്തിയത് എന്തിനാണ്? അതിന്റെ ഉദ്ദേശം എന്താണ്? മലയാള സിനിമയെ ടേക്ക് ഓവർ ചെയ്യും വിധത്തിൽ ഒരു ലോബി വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഉയരുന്ന ആരോപണങ്ങളിൽ എന്തുകൊണ്ട് പ്രതികരിക്കാൻ സിനിമയിലെ വിവിധ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ തയ്യാറാവുന്നില്ല? അങ്ങനെ തയ്യാറായാൽ അടുത്ത തങ്ങളുടെ പടം നിർമ്മിക്കാനും ആളെ കിട്ടില്ല എന്ന അവസ്ഥയാണോ നിലവിൽ മലയാളത്തിലുള്ളത്?
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ എല്ലാ മാസവും പുറത്തുവിടുന്ന കണക്കുകളടക്കം തമിഴ്നാട്ടിലെ ലോബിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സാന്ദ്ര തോമസിന്റെ ആരോപണം. നേരത്തെ പലരും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടും മാർച്ചിലെ കണക്കുകൾ വരെ പുറത്തുവിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയുടെ രൂക്ഷ വിമർശനവും ഈ കണക്ക് പുറത്തുവിടലിനെതിരെ ഉണ്ടായിരുന്നു. ഞാനും അപ്പനും ചേർന്നുള്ള ഒരു ട്രസ്റ്റ് മാത്രം ഇവിടെ മതിയെന്നുള്ള റിഗ്രസീവായ ഒരു തോട്ടാണിതെന്നും ഈ പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിലെ സിനിമാ നിർമ്മാണം നിലയ്ക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വളരെ കോൺഫിഡൻഷ്യൽ സ്വഭാവത്തിലുള്ള കണക്കുകൾ പുറത്തുവിട്ട് അലക്കാൻ ഇവരെയൊക്കെ ആരേൽപ്പിച്ചുവെന്നും ഇതിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും സന്തോഷ് ടി കുരുവിള ആവശ്യപ്പെട്ടിരുന്നു. ഇൻഡസ്ട്രിക്ക് അകത്തു നിന്നുകൂടി ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നിട്ടും ഇതിലെന്തുകൊണ്ട് അന്വേഷണം ഉണ്ടാകുന്നില്ല? മുൻപൊരിക്കൽ നടൻ ദിലീപ് സംഘടനകളെ പിളർത്തിയും കൂടെ കൂട്ടിയും മലയാള സിനിമ ഒന്നാകെ തന്റെ കൈപ്പിടിയിലാക്കാൻ ശ്രമിച്ചതും അന്ന് നടന്നതുമായ കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൻ ഉയർത്തിവിട്ട ഈ വിവാദവും പല തലങ്ങളിലേക്കാണ് വളരുന്നത്. പേര് പറയാതെ ഒരു താരത്തിനെതിരായുള്ള ലിസ്റ്റിന്റെ വാക്കുകളിൽ ഒരു ഭീഷണിയാണ് നിഴലിക്കുന്നത്. കൂടാതെ ലിസ്റ്റിനൊപ്പമുള്ള പുതിയ പങ്കാളികളും കച്ചവടങ്ങളും അടക്കം സംശയത്തിന്റെ നിഴലിലേക്കുമാണ് പോകുന്നതും. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രൊമോഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ നിർമ്മാതാവ് sandra thomas ഉന്നയിച്ചതുപോലെയുള്ള ഗൗരവമായ കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ സിനിമാ ലോകത്ത് നിന്ന് പതിയെയാണെങ്കിലും തുടർച്ചകളും ചെറുതല്ലാത്ത ശബ്ദങ്ങളും ഉണ്ടാവുക തന്നെ ചെയ്യും.